സംസ്ഥാനത്ത് സി പി എമ്മിന്റെ അടിത്തറയിളക്കിയ തോൽവിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സി പി എം സമ്മതിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അടിസ്ഥാന വോട്ടുകളിൽ നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് ഒഴുകിയെന്നും ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും കാര്യമായ സംഘടനാശേഷിയില്ലാത്ത പ്രദേശങ്ങളിൽ പോലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ടായെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ തിരിച്ചടി മുൻകൂട്ടി മനസ്സിലാക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചു. കേഡർ പാർട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ് ഉണ്ടായത്. ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇത്തവണ അവർ കാര്യമായ മുന്നേറ്റമുണ്ടാക്കി. അപകടകരമായ ഈ വളർച്ച പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പാർട്ടി മുൻതൂക്കം നൽകണം. തിരുവനന്തപുരം ജില്ലയിലാണ് ബി ജെ പി ഏറ്റവും വലിയ വളർച്ച നേടിയിരിക്കുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ വരിക്കാരായ പ്രദേശത്തെ ബൂത്തിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താവുന്ന സാഹചര്യം പോലുമുണ്ടായി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് പോകുന്നത് തടയാൻ കാര്യമായ പ്രവർത്തനവും ഇടപെടലും വേണ്ടിവരും. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി ജനപ്രതിനിധികൾ കൂടുതൽ ജനകീയരായി മാറുമ്പോൾ സി പി എം പ്രതിനിധികൾക്ക് പലയിടത്തും ആ വിശ്വാസം നിലനിർത്താനാകുന്നില്ലെന്നും സി പി എം സംസ്ഥാന ഘടകം കുറ്റപ്പെടുത്തുന്നു. ക്ഷേമ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ മുടങ്ങിയത് കേന്ദ്രം അർഹമായ പണം തരാത്തതുകൊണ്ടാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ജനങ്ങളോട് ഇത് കൃത്യമായി വിശദീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നുവെങ്കിലും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ അത്തരം വിലയിരുത്തലൊന്നും ഇല്ല. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയും തമ്മിലുള്ള തമ്മിലുള്ള ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യമായ വിശദീകരണം നൽകാനാകാത്തത് തിരിച്ചടിയായെന്ന വിമർശനം സംബന്ധിച്ചും റിപ്പോർട്ടിൽ പരാമർശമില്ല.